ചേനം തരിശുപടവിൽ വിളവെടുപ്പ് നടത്തി. ചേർപ്പ് എഡിഎ സി.ഡി. മാലിനി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
പടവ് കമ്മിറ്റി പ്രസിഡന്റ് പി.പി. ബിജു അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ നിവേദ്യ, കൃഷി അസിസ്റ്റന്റ് ശ്യാമ ടി രവി, പടവ് secretary T K. Raju, joint secretary V S. Ranjith, P K. Abdulla, A S. Unnikrishnan, U Rajan, Shajida Gopinath, P K. Kuttamon, K C. Majeed, P R. Pramod, T A. Shareef, P D. Antony, A G. Jyothi Basu എന്നിവർ സംസാരിച്ചു.
ഇവർ തുടക്കത്തിൽ വിതയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നാം ഘട്ടത്തിൽ ഉൾപ്പെട്ടിട്ടില്ല, എന്നാൽ രണ്ടാം ഘട്ടത്തിൽ പെടാനുള്ളതിനേക്കാൾ മുമ്പ് തന്നെ ഇവർ പണി ആരംഭിക്കുകയും ചെയ്തു. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരുടെ പ്രവർത്തനങ്ങളിൽ കുറച്ച് നാൾ മോട്ടോർ പമ്പിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ച് നിർത്തിവെക്കേണ്ട ഒരു അവസ്ഥ കൂടി ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കൃഷി ആരംഭിച്ചതിന് ശേഷം കുറച്ച് രോഗകീട പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. എന്തായാലും അത് നമ്മൾ കൃഷി വകുപ്പും സമയബന്ധിതമായി ഇടപെട്ട് യൂണിവേഴ്സിറ്റി അധികൃതരെയൊക്കെ കൊണ്ടുവന്ന് പരിശോധിപ്പിക്കുക, അത് അപ്പം തന്നെ അത് കൺട്രോൾ ചെയ്യാനും പറ്റി. അങ്ങനെ നല്ല എന്തായാലും ഇന്ന് ഒരു വിളവെടുപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നിൽക്കുകയാണ്. കാലാവസ്ഥ ഇപ്പോൾ അനുകൂലമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ 15 ദിവസത്തിനുള്ളിൽ തന്നെ ഇവർ വിചാരിച്ച പോലെ കൊയ്ത്ത് നടത്തി എല്ലാ കർഷകർക്കും നല്ല വിളവ് ലഭിക്കുക എന്നുള്ളൊരു സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
വർഷം നമ്മൾ ചേർപ്പ് പഞ്ചായത്ത് കൃഷിഭവൻ്റെ കീഴിലുള്ള ചേനം തരിശ് പടവ് ഉൾപ്പെടുന്ന 400-ഓളം ഏക്കർ വരുന്ന പടവിൽ ആദ്യമായിട്ടാണ്, ആദ്യത്തെ കൊയ്ത്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കർഷകർക്ക് ഒരു നല്ലൊരു വിളവ് ലഭിക്കട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയും കൂടി ഉണ്ട്. നല്ലൊരു.